ആ മുരളി, ഇല്ല, ഹോസ്പിറ്റലിൽ തന്നെയാ. ആ അമ്മ വരുമെന്ന് പറഞ്ഞു. വേണ്ട, നീ വരണ്ട, ഞാൻ ഇന്നലെ തന്നെ കാർ എടുപ്പിച്ചു. ശരി, വന്നിട്ട് വിളിക്കാം.
നന്ദ,
ആ ഗിരീഷേട്ടാ,
ഇപ്പൊ എങ്ങനെയുണ്ടാ കുട്ടിക്ക്?
അതുപോലെ തന്നെയാ, പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
ഭയപ്പെടേണ്ട സമയം കഴിഞ്ഞു. ഡ്യൂട്ടിക്ക് പോകുന്ന വഴിയാ. വിശേഷമൊന്നും അറിയാന്ന് കരുതി കയറിയതാ. നന്ദനോട് ഉണ്ടായിരുന്നല്ലേ?
ഉം. ഇന്നലെ രാത്രി തന്നെ അമ്മ വീട്ടിലേക്ക് പോയി.
ഓ, എന്തെങ്കിലും കഴിച്ചായിരുന്നോ?
ഇല്ല, സാരമില്ല.
അല്ല, പോയി ചായ എന്തെങ്കിലും കുടിച്ച് ഫ്രഷായിട്ട് വന്നോളൂ, ഞാനിവിടെ നിൽക്കാം.
വേണ്ട, കുഴപ്പമില്ല, അമ്മ വരും, ഞാനപ്പോ പൊയ്ക്കോളാം.
ആ കുട്ടി എന്താ ഇങ്ങനെ ചെയ്തത്? എന്താ കാരണം?
ആ അത് പിന്നെ
it's okay, ഞാൻ ജസ്റ്റ് ചോദിച്ചു എന്നേ ഉള്ളൂ. ഇക്കാലത്ത് ആർക്കും കാരണമൊന്നും വേണ്ടല്ലോ. ഈ ജീവനൊന്നൊരു വിലയില്ലല്ലോ.
വാസ്തവത്തിൽ ഇന്നലെ ഗിരീഷേട്ട ആ സമയത്ത് ആ വഴി വന്നില്ലായിരുന്നെങ്കിൽ.
ഏയ്, ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ മറ്റൊരാൾ വരും. ജീവിക്കണമെന്ന് വിധി കിടപ്പുണ്ടെങ്കിൽ ആരെങ്കിലും രക്ഷയ്ക്കെത്തും. ഈ ജീവിതം എന്ന് പറയുന്ന ഒരു അത്ഭുതമല്ലേ? അടുത്ത നിമിഷം എന്താ സംഭവിക്കാന്ന് പോലും അറിയാൻ പാടില്ലല്ലോ. അതല്ലേ ജീവിതത്തിന്റെ ഒരു രസം.
ഗിരീഷേട്ടന് സുഖമല്ലേ?
ഉം അതെ. വർഷങ്ങൾക്ക് മുമ്പ് Nandanam എന്നെ കാണുമ്പോ ഞാൻ എവിടെ നിൽക്കുന്നു, ഇന്നും അവിടെ തന്നെ. ഒട്ടും മാറിയിട്ടില്ല. അന്നത്തെ പോലെ തന്നെ ഇന്നും.
ആ വിവാഹമൊക്കെ?
മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലടോ. ചില നിർബന്ധങ്ങളൊക്കെ ഉള്ള ആളാ. ആഗ്രഹിച്ചത് നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ പകരം മറ്റൊന്നിനെ ആ സ്ഥാനത്ത് സങ്കല്പിക്കാൻ പോലും മനസ്സ് സമ്മതിക്കില്ല. ഇല്ലെങ്കിൽ വേണ്ടാന്നേ. അതാ എൻ്റെ ഒരു ലൈൻ. അല്ല, നന്ദന്റെ വീട്ടില്
ആ
എടുക്ക്, സംസാരിക്ക്.
ചേച്ചിയാ. ആ ചേച്ചി,
എങ്ങനെയുണ്ടടാ? അവിടെയെല്ലാം ഓക്കെ ആണല്ലോ അല്ലേ?
ദേവി അടുത്തുണ്ടോ?
ഇല്ല, പറഞ്ഞോ.
പൂർണ്ണമായിട്ടും ഓക്കെന്ന് പറയാറായിട്ടില്ല ചേച്ചി. മീരയ്ക്ക് ഓർമ്മ വന്നിട്ടില്ല.
ശ്ശോ,
കാര്യങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്ന് ഒരു പിടിയില്ല.
നീ വിഷമിക്കാതെ. ദേവിക്ക് ധൈര്യം കൊടുക്കേണ്ട നീയാ.
അറിയാം, അവള് ആകെ പേടിച്ചെന്ന് തോന്നുന്നു.
പിന്നെ പേടിക്കാതിരിക്കോ? എങ്ങനെയായിരുന്നടാ സംഭവം? എവിടെ വെച്ചാ അവളെ?
വഴിയിൽ കാറിലായിരുന്നു. ചോരയൊക്കെ പറഞ്ഞ് ബോധമില്ലാതെ കിടക്കായിരുന്നു.
ഈശ്വര, നാട്ടുകാരൊക്കെ അറിഞ്ഞോ? ആരാ ഹോസ്പിറ്റലിൽ എത്തിച്ചേ?
അങ്ങനെ ഒരുപാട് പേരൊന്നുമില്ല. അതുവഴി പോയ ഒരാൾക്ക് ഡൗട്ട് തോന്നി, അയാളാ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്.
ഓ, അത് ശരി. അയാൾ അന്വേഷിച്ചു എന്താ കാര്യമെന്നൊക്കെ.
ആ ഇല്ല, പിന്നെ പറയാം ചേച്ചി.
നന്ദ, എന്നാ ഞാൻ പൊക്കോട്ടെ.
ആ
അതാരാടാ? ആരാടാ അത്? നല്ല പരിചയമുള്ള ശബ്ദം പോലെ. നീ എന്നാ വെച്ചോ, പിന്നെ വിളിച്ചാ മതി.
ആ.
ഞാൻ ഇറങ്ങിക്കോട്ടെ, എപ്പോഴെങ്കിലും കാണാം. ബൈ. ആഗ്രഹിച്ചത് നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ പകരം മറ്റൊന്നിനെ ആ സ്ഥാനത്ത് സങ്കല്പിക്കാൻ പോലും മനസ്സ് സമ്മതിക്കില്ല.